അങ്ങനെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാങ്ങോങ്ങിൽ ഇന്നലെ സ്റ്റേ അടിച്ച ഹോം സ്റ്റേ ആയിട്ടത്. അപ്പം നമ്മളിവിടുന്ന് പോവുകയാണ്. സമയം ഇപ്പം ഏകദേശം എട്ടര ആയിട്ടുണ്ടാവും. നമുക്കിനി പിടിക്കേണ്ടത് Hanle എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമത്തിലേക്കാണ്. ഓക്കെ, സോ പോകുന്ന വഴി കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. വേറൊരു റൂട്ടും പറഞ്ഞു തന്നിട്ടുണ്ട്. സോ നമ്മൾ ആ റൂട്ടായിരിക്കും മിക്കവാറും ചൂസ് ചെയ്യുക. Because risk എടുക്കാൻ ഇപ്പം ഇനി ഓൾറെഡി കുറേ റിസ്ക്കായി. സോ ഇനി റിസ്ക് ഒഴിവാക്കാൻ മാക്സിമം നമ്മൾ നോക്കുന്നതാണ്. ഓക്കെ, പോവാം എന്നാൽ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു ഇതുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണല്ലോ. അപ്പം കുറച്ച് പൈസ ഇവിടെ തന്നെ പോയി. I mean രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് മൂന്ന് പേർക്കും കൂടി വിത്ത് ഫുഡ് ഒക്കെ കൂടി ഇവിടെ കിട്ടി പോയി. നമ്മുടെ കയ്യിൽ ക്യാഷ് കുറച്ച് ഷോർട്ടാണ്. അപ്പം ആകെ ഇനി കുറച്ച് പൈസയേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഹാൻഡിലേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പോകുന്ന വഴിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ആരോടെങ്കിലും നെറ്റ്വർക്കും ഇല്ല ഇവിടെ, അതൊക്കെയാണ് പ്രശ്നം. അപ്പം റിസ്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കാം, പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കാം. എന്തായാലും വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. ആ ഒരു മെൻറ്റാലിറ്റിയാണ് ഈ ട്രിപ്പ് നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും കേട്ടോ. യാ, അപ്പം ചുസൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമം വരെ ഇന്നലത്തെ കാഴ്ചകൾ തന്നെയായിരിക്കും നിങ്ങൾ കാണുക. അതുകൊണ്ട് റിപ്പീറ്റേഷൻ ഞാൻ അടുപ്പിക്കുന്നില്ല. നമുക്ക് ചുസൂളിന് ശേഷം ഉള്ള കാഴ്ചകൾ ഇനി കാണാം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾക്ക് കുറച്ച് ക്യാഷിൻ്റെ ഷോർട്ടേജ് ഉണ്ടെന്ന്. അപ്പം എന്തോ ഭാഗ്യത്തിന് ഇവിടെ നമ്മൾ ചുസൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലെത്തി. അപ്പം ഇവിടെ നമ്മളിങ്ങനെ ഇന്നലെ വന്നൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്ന സമയത്ത് നമുക്കൊരു ബ്രോനെ കിട്ടി. അപ്പം പുള്ളി പുള്ളിക്കാരൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടെന്ന് പറഞ്ഞു. ദേ ഇതാണ് bro. Hello bro, say hi. <laughs> No, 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 I'm making videos in YouTube for YouTube. So I was saying that you helped me a lot. <laughs> Okay, so this is my bro. Your name?
Sanjay.
Sanjay. Okay, so ഇവരിവിടെയാട്ടോ താമസിക്കുന്നത്. This is a monastery. So ഇത് ചുസൂൾ വില്ലേജിൽ നമ്മൾ പെട്ടുപോയെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മെഡിസിൻസൊക്കെ കൂടി വാങ്ങിക്കണം. പിന്നെ കിട്ടിയില്ലേ പൈസ കിട്ടിയില്ലേ? സെറ്റ്. അപ്പം ബാക്കിയെല്ലാം ഓക്കെയാണ്. മെഡിസിൻസ് വാങ്ങിക്കണം. പറ്റുമെങ്കിൽ ഇവിടുന്ന് ഒരു ജിയോൻ്റെ സിം എടുക്കണം. ജിയോ അല്ലാതെ വേറെ ഒരു നെറ്റ്വർക്കും ഇല്ല. ഞങ്ങൾ വിചാരിച്ചു എയർടെൽ ഉണ്ടാവുന്നു, എയർടെൽ ഇല്ല. ജിയോ എടുക്കുക. അപ്പം മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ജിയോ തന്നെ എടുത്തിട്ട് വരിക. ഓക്കെ, അതും post paid. Okay, show online post paid പറ്റില്ല. ഷോ സ്റ്റോറിൽ തന്നെ പോയിട്ട് പോസ്റ്റ് പെയ്ഡ് എടുത്ത് തരണം. സുജിത്തേട്ടൻ അതാ പറ്റിയത്. സുജിത്തേട്ടൻ ഓൺലൈനിൽ പോയിട്ടാണ് പോസ്റ്റ് പെയ്ഡ് എടുത്തത്. സോ അതൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഇവിടെ ചോദിച്ചാൽ പറഞ്ഞത് വിൻ്റർ മോശം ആകെയാന്നാണ് പറഞ്ഞത്. അതായത് വിൻ്റർ തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് നമ്മൾ കയറി ലേയിലെത്ത് എത്തിയ ആ ദിവസം വരെയായിരുന്നു നമുക്ക് സമ്മർ ഉള്ളത്. അതിന് ശേഷം അങ്ങോട്ട് നമ്മൾ ലേ രണ്ടാമത്തെ ദിവസം മുതൽ നമുക്ക് വിൻ്റർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് കാലാവസ്ഥ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്, ഒന്നും പറയില്ല. ഞാനിപ്പോൾ പോയിട്ട് സ്റ്റൗവിൻ്റെ അവിടെ പോയിട്ട് ചൂടാക്കിയതാണ്, അത്രയ്ക്ക് തണുപ്പാട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളായിരിക്കും കാണാൻ പോകുന്നത്. സുജിത്തേട്ടൻ ഇപ്പം മെഡിസിൻ വാങ്ങിക്കാൻ പോകാൻ ഡയമോക്സി മെഡിസിൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഇത്രയും രണ്ട് മൂന്ന് ദിവസമായിട്ട് നെറ്റ്വർക്കൊന്നും ഇല്ലായിരുന്നു. പുള്ളിയുടെ ഒരു നെറ്റ്വർക്ക് കിട്ടിയപ്പം ജസ്റ്റ് വീട്ടിലേക്കൊക്കെ ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ടു. വേറെ പ്രശ്നമൊന്നുമില്ല, ഓൾ കൂളാണ്. ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. Okay, cool.
പൈസയൊക്കെ കിട്ടി, സിം എടുക്കാൻ പറ്റില്ല കേട്ടോ. സിമ്മിന് ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം പുള്ളിക്കാരത്തിക്ക് ഒരു റീചാർജും ആവുന്നില്ല, ഇതും ആവുന്നില്ല. പട്ടാളക്കാർ ഇവിടുന്ന് നമുക്ക് നല്ല മലയാളീസിനെ കിട്ടി കേട്ടോ, മലയാളി പട്ടാളക്കാരെ കിട്ടി. ഓക്കെ, അപ്പം നമ്മളിനി നേരെ മാഹി എന്ന് പറഞ്ഞിട്ടുള്ള, നമ്മുടെ നാട്ടിലെ മാഹിയല്ല, മാഹി എന്ന് പറഞ്ഞിട്ടുള്ള റൂട്ട് കൂടിയാണ് പോകുന്നത്. കാരണം മറ്റേ റോഡിൽ ഭയങ്കര അബദ്ധം റോഡാണെന്നാണ് പറഞ്ഞത്.
അപ്പം
മാഹിന്ന് വേറൊരു സ്ഥലത്തിൻ്റെ പേരെന്താണ്, ന്യോമ, ന്യോമ then Loma. Okay, അപ്പം നമുക്കിനി മുന്നോട്ടുള്ള യാത്രയിൽ ഓരോ കാഴ്ചകൾ കണ്ട് കണ്ട് ഇങ്ങനെ പോകാം. പിന്നെ ഇതുപോലത്തുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും യാത്രകളിൽ ഉണ്ടാവും. അതൊക്കെ മാനേജ് ചെയ്ത് തരണം ചെയ്തിട്ടാണല്ലോ നമ്മൾ നമ്മുടെ യാത്ര തുടരുന്നത്. അപ്പം നമ്മൾ പ്ലാൻ ചെയ്തതിനേക്കാട്ടും ഇപ്പോൾ ഒരു മൂന്ന് ദിവസം എക്സ്ട്രാ ആയി ഓൾറെഡി. അപ്പം നമുക്കറിയില്ല ഇനി എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും നമുക്കിനി ഈ റൂട്ടല്ലാതെ വേറെ റൂട്ട് തിരിച്ചോടുന്നത് മണ്ടത്തരമാണ്. ഈ റൂട്ട് പോവാതെ നമുക്ക് വേറെ വഴിയില്ല. ഓ, ഇവിടെ കണ്ടോ ചീൾ ചീളായിട്ടാണ് കല്ല് കിടക്കുന്നത്. അയ്യോ, ഒരു ക്രെയിൻ പണി കിട്ടി കിടക്കുന്നുണ്ടതാ. സുഹിത്താറിൻ്റെ വണ്ടി കാണുമ്പോൾ എല്ലാവരും പൊളി പൊളി എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം എത്ര കൊല്ലം പഴക്കമുള്ള സാധനമാണ്, എന്നിട്ടും സാധനം പുട്ടുപോലെ കയറി പോകുന്നുണ്ടോ. പിന്നെ അല്ല, the name is enough, Royal Enfield. Kerala നാറ്റിക്കല്ലേ സുഹിത്തേട്ടാ, എത്ര ഞാൻ തട്ടിവിട്ടതാ. അയ്യോ നാറ്റിക്കല്ലേ, പോ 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 പോ. ആ ഓക്കെ. എടോ മുന്നിൽ ഒന്ന് ബ്രേക്ക് പിടിക്കില്ലടോ, മാറടോ. ഓക്കെ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുടിയൊക്കെ വെട്ടി വന്നായിരുന്നു, മുടിയൊക്കെ നീണ്ടു. അധികം സംസാരിക്കാൻ പറ്റുന്നില്ല, എനർജി ലോസാവും.
ഓ, എത്ര അടി മുകളിൽ കൂടി അറിയാം നമ്മൾ വണ്ടി ഓടിക്കുന്നത്. This is Kaksangla top, altitude പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് ഫീറ്റ്. എൻ്റെ മോനെ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എട്ടാമത്തെ റോഡാട്ടോ ഇത്. Welcome you at Kaksangla top. Oh, Kangsangla top കയറി നമ്മൾ ആ കങ്സംഗ്ല ടോപ്പ് ഇറങ്ങുക കേട്ടോ. പണ്ടാരം വായിക്കൊള്ളാത്ത പേരും. ഇനിയും നമുക്ക് മാഹി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പത്തൊമ്പത് കിലോമീറ്റർ ഇതുപോലത്തെ വഴി കൂടി പോകണം ഇനി. അത് കഴിഞ്ഞാൽ പിന്നെയും ഇതേപോലത്തെ വഴിയാണ്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഫുഡെങ്കിലും കഴിക്കായിരുന്നു. വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരത്തൊക്കെ നമുക്ക് പതുക്കെ വരാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി കാറ്റായിരുന്നു, വണ്ടി കിടന്ന് ആടുമായിരുന്നു, ഒരു രക്ഷയില്ല. ആ ഞാൻ ഈ ഗ്ലൗ എടുത്ത് മാറ്റിയിട്ടു കേട്ടോ. ഇപ്പോൾ തണുപ്പൊന്ന് കുറഞ്ഞിട്ടുണ്ട്. മറ്റേ വിൻ്റർ ഗ്ലൗ ഇടുമ്പോൾ അത്ര കൺട്രോൾ കിട്ടൂല, അതുകൊണ്ടാണ്. ഹാൻലയിലേക്കുള്ള റൂട്ട് എടുത്തു കേട്ടോ. ഇവിടുത്തെ മൗണ്ടെയിൻസിൻ്റെ കളർ കണ്ടോ? അപ്പോൾ റെഡ് കളർ. മൗണ്ടെയിൻസിൻ്റെ കളറ് മാറുന്ന പറഞ്ഞില്ലേ സീസൺ അനുസരിച്ച്. ദേ ഇതിപ്പോൾ നല്ല ഹൈവേ ആട്ടോ, കുഴപ്പമില്ല, നല്ല റോഡ്. ഹിമാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോജക്റ്റാണ്, നല്ല റോഡ്. ഓക്കെ, എന്താ ഭംഗി ലാൻഡ്സ്കേപ്പ്. ഇതിനകത്ത് ലേശം സ്പീഡിൽ പിടിക്കാം. ഇത് വേറെ, ഞാൻ പറഞ്ഞേ, ഞാൻ അഗെയിൻ അഗെയിൻ പറയുന്നത് വേറെ ഏതോ പ്ലാനറ്റിലെത്തിയ പോലെ. അങ്ങനെ ന്യോമേന്ന് വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഒരു ലോമ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ലോമ ഇവിടെ I T B P military check post ഉണ്ട്, മിലിറ്ററി അതായത് മിലിറ്ററി പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് എഴുതി കൊടുക്കണം. എന്നിട്ട് ഇവിടുന്ന് നേരെ പോയിട്ടുണ്ടെങ്കിൽ Hanle, ഇവിടുന്ന് ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ താര എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഹാൻലേക്ക് ഇവിടുന്ന് നാൽപ്പത്തി നാല് കിലോമീറ്റർ ആട്ടോ ഉള്ളത്. ഓ ഓക്കെ, നമ്മളിത് അടുത്ത ഒരു ഇരുമ്പ് പാലത്ത് കയറുന്നു. ഇത് ഇൻഡസ് റിവർ ആട്ടോ, അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ പോകുന്നത്. ഓ റോഡൊന്ന് ചെറുതായിട്ടുണ്ട്, പക്ഷെ നല്ല റോഡാണ് കേട്ടോ, കൊള്ളാം.
സുയിത്താരനെ കാത്തുക്ക. ദേ അത് അതൊക്കെ അതെന്ത് കളറാ ഇത്? ഇത് പച്ച, ഇവിടെ ബ്രൗൺ അല്ല ഞാൻ പറഞ്ഞതാ, ഇവിടെ വൈറ്റ് കളറ്, ഏ ഇവിടെ കുറച്ച് ബ്രൗണ്, കുറച്ചുകൂടി ബ്രൗൺ ആയ, ഇവിടെ വേറെ ഏതോ കളറ്, ഇവിടെ പച്ച. ഇവിടെ സത്യമല്ലേ, സത്യമല്ലേ ഇവർ പറഞ്ഞത് മൗണ്ടൈൻസ് കളറ് മാറുന്നു. ഷേ,
ഇത് കണ്ടോ, ഇവിടെ ഈ ഭാഗത്ത് മരുഭൂമി,
മരുഭൂമി അതാ പറഞ്ഞത്, ഈ ഭാഗത്ത് പച്ചപ്പ്. അതാണ് ഈ മരുപ്പച്ച എന്ന് പറയുന്നതാണോ മരുഭൂമിയിലെ പച്ച ആയിരിക്കും. ആ
സ്ട്രെയിറ്റ് റോഡല്ലേ?
ഏ
സ്ട്രെയിറ്റ് റോഡ്,
സ്ട്രേറ്റ് റോഡ് ബോറടിക്കുന്നു. നേരത്തെ നേരത്തെ വന്ന കൊല്ലി ഹിൽസോ എൻ്റെ പൊന്നോ, ഒരു നൂറ് നൂറ് ഹൺഡ്രഡ് പ്ലസ് ഹെയർ പിൻസ് എങ്കിലും നേരത്തെ വന്നതിനകത്ത് നമ്മൾ എടുത്തിട്ടുണ്ടാവും. പോട്ടെ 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 പൊക്കോ പൊക്കോ, വരാ വരാ.
അങ്ങനെ നമ്മൾ Hanle എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലെത്തി കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ ആയിരിക്കും സ്റ്റേ. അപ്പം എൻ്റെ ക്യാമറയുടെ ബാറ്ററി ഓൾമോസ്റ്റ് തീരാറായി. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ നമ്മൾ നമ്മുടെ വേൾഡ് ഹയസ്റ്റ് മോട്ടോർ റോഡായിട്ടുള്ള ഉംലിംഗിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.